Hello, welcome to Sans Kitchenette. ഇന്ന് നമുക്ക് ചെമ്മീൻ കൊണ്ട് വളരെ രുചികരമായിട്ടുള്ള ഒരു വിഭവം തയ്യാറാക്കിയെടുക്കാം. ചെമ്മീൻ ചതച്ച് വറുത്തത്. ഞാനിവിടെ 1/2 കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായി ഒന്ന് ചതച്ചെടുത്ത് വയ്ക്കുക. ചൂടായ പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് 12 ചെറിയ ഉള്ളി ചതച്ചത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ചതച്ചെടുത്ത ചെമ്മീനും കൂടി ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെമ്മീൻ നന്നായി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ചെമ്മീനിലെ വെള്ളമെല്ലാം വറ്റി ചെമ്മീനൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങ, 1.25 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ച് ചെറു തീയിൽ വെച്ച് ഒന്നുകൂടി ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള ചെമ്മീൻ ചതച്ച് വറുത്തത് തയ്യാറായിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. തയ്യാറാക്കി നോക്കുക. Thanks for watching.